കായംകുളം നഗരസഭ 38-ാം വാർഡിൽ കെസി വേണുഗോപാൽ എംപി അനുവദിച്ച 20 ലക്ഷം രൂപ മുടക്കി നിർമ്മിക്കുന്ന 61-ാം നമ്പർ അംഗനവാടി കെട്ടിടത്തിന് തറക്കല്ലിട്ടു. നഗരസഭ UDF parliamentary party leader CS Basha തറക്കല്ലിടൽ നടത്തി.
കായംകുളം നഗരസഭ 38-ാം വാർഡിൽ കെസി വേണുഗോപാൽ എംപി അനുവദിച്ച 20 ലക്ഷം രൂപ മുടക്കി നിർമ്മിക്കുന്ന 61-ാം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന് തറക്കല്ലിട്ടു. നഗരസഭ UDF parliamentary party leader CS ബാഷയാണ് തറക്കല്ലിടൽ നിർവഹിച്ചത്.
അപ്പം നമുക്കൊരു MP ഉണ്ടായത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് പറയാനും നമ്മൾ പറയുന്നത് കേട്ടുകൊണ്ട് നമ്മുടെ പ്രദേശങ്ങളുടെ ഉന്നമനത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനും എംപിക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് ആ എംപിയെ തിരഞ്ഞെടുക്കാൻ സഹായിച്ച നിങ്ങളോടാണ് എനിക്ക് കടപ്പാടും സ്നേഹവും നന്ദിയും ഉള്ളത്. കെസി വേണുഗോപാലിൻ്റെ പിന്നെ പരിപാടികളെക്കുറിച്ച് ഞാൻ പറയണ്ട. റോഡ് വർക്ക് ഒഴിച്ച് ഏത് എന്ന് ചോദിച്ചാലും കാശ് തരും. എനിക്ക് 20 ലക്ഷം തന്നു റോഡ് പണിയാൻ. അത് SC മേഖലയിലായതുകൊണ്ട് തന്നല്ലേ, തരത്തില്ല. അപ്പം മർമ്മം അറിഞ്ഞടിക്കുന്ന ഒരാളാണ് നമ്മുടെ MP. ആ MP തന്ന പൈസയ്ക്ക് അദ്ദേഹത്തിന് ഇന്നിവിടെ എത്താൻ കഴിയില്ല. അദ്ദേഹം ഇനി 10-ാം തീയതിയേ ഉള്ളൂ. ആ 10-ാം തീയതി വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഇന്ന് വൈകിട്ടോ നാളെയോ നമ്മുടെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇലക്ഷൻ പ്രഖ്യാപിക്കും. ആ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടു കൂടിയാണ് ഇന്ന് ഈ കർമ്മം ഇവിടെ നടക്കുന്നത്.
നിരവധി വർഷക്കാലം വാടക വീടുകളിൽ പ്രവർത്തിച്ചിരുന്ന അംഗൻവാടിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുവാൻ ഭൂമി നൽകിയത് ബലഭദ്രൻ എന്ന വ്യക്തിയാണ്. ഹൈടെക് അംഗൻവാടിയാണ് ഇവിടെ നിർമ്മിക്കുന്നതെന്ന് വാർഡ് കൗൺസിലർ AP Shah Jahan പറഞ്ഞു. സ്ഥലം നൽകിയ ബലഭദ്രനും കെട്ടിടം നിർമ്മിക്കുവാൻ 20 ലക്ഷം രൂപ നൽകിയ കെസി വേണുഗോപാൽ എംപിക്കും യോഗം നന്ദി രേഖപ്പെടുത്തി. തറക്കല്ലിടൽ യോഗത്തിൽ വാർഡ് കൗൺസിലർ AP Shah Jahan അധ്യക്ഷത വഹിച്ചു.
അപ്പം ഇവിടെ ഈ അംഗനവാടി സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിപ്പിക്കണമെന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അത് സഫലീകരിച്ചത് ആ സ്ഥലം ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ സ്ഥലമുണ്ടെങ്കിലല്ലേ നമുക്ക് കെട്ടിടം പണിയാൻ പറ്റും. എന്തായാലും അദ്ദേഹം കാണിച്ച ആ മഹാമനസ്കതയ്ക്ക് അദ്ദേഹത്തിനെ എൻ്റെ ഹൃദയത്തിൽ തൊട്ട് ഞാൻ അദ്ദേഹത്തിനെ അഭിവാദ്യം ചെയ്യുക. അദ്ദേഹം അത് നൽകി. ദൈവം അനുഗ്രഹിച്ച് ഞാൻ KC വേണുഗോപാലിനെ കണ്ടു. അദ്ദേഹം പറഞ്ഞു, എത്ര ലക്ഷം രൂപ വേണമെങ്കിലും തരാം, ഗംഭീരമായ അംഗനവാടി സ്ഥലമുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സ്ഥലമുണ്ട്, നമ്മുടെ ഒരു ജ്യേഷ്ഠ സഹോദരൻ തന്ന സ്ഥലമാണ്, ബലഭദ്രൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശരി എന്ന് പറഞ്ഞു. 15 ലക്ഷം രൂപയാണെന്ന് അംഗനവാടിക്ക് കൊടുക്കുന്നത്. ചുറ്റുമതിൽ ഉൾപ്പെടെ കെട്ടുന്നതിന് വേണ്ടി എസ്റ്റിമേറ്റ് എടുത്തപ്പോൾ 19,60,000 രൂപ എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും തിരിച്ചു വിട്ടു. 19,60,000 രൂപ അടിയന്തരമായി നമുക്ക് അനുവദിച്ച് തന്നു. എന്തായാലും നഗരസഭയുടെ മെല്ലപ്പോക്ക് കാരണം ഒരു 3 മാസം അത് പെൻഡിങ് നിൽക്കേണ്ടി വന്നു. അല്ല പക്ഷേ അല്ല ഇപ്പം അതിൻ്റെ പണി തുടങ്ങിപ്പോയാൽ ആ 3 മാസം നമുക്കറിയാം, ഒരു ഫയൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നഗരസഭയിൽ ഒരു വീട് വയ്ക്കാൻ പോലും ഒരു അപേക്ഷയായിട്ട് പോയി കഴിഞ്ഞാൽ മാസങ്ങൾ ചിലപ്പോൾ അതിൻ്റെ പുറകിൽ നമ്മൾ നിൽക്കേണ്ടി വരും.
ആ ഒരു ബുദ്ധിമുട്ട് ഇതിനും ഉണ്ടായി. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ ബഹളം വെച്ച് നമ്മുടെ തൊട്ടടുത്ത് തന്നെ രണ്ട് അംഗനവാടികൾക്കും കൂടെ അദ്ദേഹം കാശ് കൊടുത്തു, ഒന്ന് അഞ്ചാം വാർഡിലും ഒന്ന് അംബികയുടെ വാർഡിലും. അപ്പോൾ അത് ഞങ്ങൾ ബഹളം വെച്ച് എന്തായാലും അത് എഎസും ടിഎസും ഒക്കെ ആയി. ഇപ്പോൾ ഏത് നിമിഷവും ഒരു തെരഞ്ഞെടുപ്പ് വന്ന് പ്രഖ്യാപിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ന് തന്നെ അതിന്റെ കല്ലിടലും അത് കഴിഞ്ഞാൽ ഉടനെ അതിന്റെ പണിയുടെ തുടങ്ങുന്നതിനുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചിട്ടുണ്ട്.
മുൻ കൗൺസിലർ ഗായത്രി തമ്പാൻ, കരുവിൽ നിസാർ, നസീമ, ഷുക്കൂർ വഴിച്ചേരി, ബലഭദ്രൻ, സുധാ സുധാകരൻ, ആർ ഭദ്രൻ, സന്തോഷ് വെളുത്തെടുത്ത്, ഷാജി വൈക്കത്ത്, പുഷ്പമണി, പനക്കൽ രാജൻ, അനിരുദ്ധൻ തുടങ്ങിയവർ സംസാരിച്ചു. CD net news, Kayamkulam.